Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സ്വാമിജി അതിലെ നടന്നു വരുമ്പോഴാണ് ജാനകിയും ആ സ്വാമിനിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് അവർ നമസ്കാരം പറഞ്ഞു പരസ്പരം. അപ്പോൾ നമസ്കാരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ സ്വാമിജിയെ കാണാൻ ഇവർ എറണാകുളത്ത് നിന്ന് വന്നിരിക്കുന്നതാണെന്ന് ആ സ്വാമിനി പറയുമ്പോൾ, അതെ, ഞാൻ സൂര്യപ്രഭ ഓർഗനൈസേഷൻ്റെ MD സൂര്യസാറിൻ്റെ മരുമകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ആശ്ചര്യമായിരിക്കുന്നല്ലോ, ഈ ഒരു ബ്രഹ്മാനന്ദാശ്രമത്തിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയോ, പക്ഷെ ഇന്ന് വരെ അദ്ദേഹത്തിന് നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്താ ഈ സമയം കുട്ടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ശരണാലയത്തിൽ ഞങ്ങൾ അന്വേഷിക്കുന്ന ഒരാളുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അത് രാധാമണി വാരസ്യാരെന്ന് അവരുടെ പേരെന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. 50-നടുത്ത് പ്രായം വരുമെന്നും പറഞ്ഞു. ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ അവർ. ഇല്ല, മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് അവരെ കാണാതാകുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ജാനകി. 25 വർഷങ്ങൾക്ക് മുൻപാണത് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ രാധാമണി വാരസ്യാർ. അപ്പോൾ അതേ സ്വാമിജി, ആ പേരിലൊരാൾ ഇവിടെ ഇല്ലല്ലോ എന്ന് സ്വാമിജി പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ജാനകി ഞെട്ടി. അതുമാത്രമല്ല, മനോനില തെറ്റിയ ആരെയും ഇവിടെ അന്തേവാസികളാക്കാറുമില്ല എന്ന കാര്യങ്ങളും പറഞ്ഞു. ഇതൊരു ഓർഫണേജ് അല്ല എന്ന് കുട്ടി മനസ്സിലാക്കണമെന്നും ആ സ്വാമിജി പറയുക കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളെല്ലാം ഓരോ കുടുംബങ്ങളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ടവരാണെന്നും നിങ്ങൾ പറയുന്നത് പോലെ ആരും ഈ കൂട്ടത്തിലില്ല, അധികം സാധുക്കളായിട്ടുള്ള അമ്മമാരാണുള്ളതെന്നൊക്കെ സ്വാമിനിയും പറഞ്ഞു. കുട്ടി ഇത്രയും ദൂരം പിന്നിട്ട് ഇവിടെ വരേണ്ടിയിരുന്നില്ല, ഓഫീസിലേക്കൊന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്നും അദ്ദേഹം പറയുക. ആട്ടെ, സൂര്യനാരായണൻ അറിഞ്ഞിട്ടാണോ കുട്ടി വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ മരിച്ചു പോയി എന്നുള്ള കാര്യം അന്നേരം ജാനകി പറഞ്ഞു. ഒരു മാസം ആവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ സൂര്യനാരായണൻ മരിച്ചോ എന്ന് സാറ് അദ്ദേഹം ചോദിക്കുക കേട്ടോ. ആ ഒരു വിവരം ഞാൻ അറിയാതെ പോയി, അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ വരുമായിരുന്നു എന്നും ആ സ്വാമിജി പറയുക. അപ്പോഴും ജാനകി ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ സന്ധ്യാപ്രാർത്ഥനയ്ക്കുള്ള സമയമായി, ഇവിടം വരെ വന്നതല്ലേ, പ്രാർത്ഥനയിൽ പങ്കെടുക്കാമെന്നും പറഞ്ഞ് കൂടുതൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് പ്രാർത്ഥന കഴിഞ്ഞാവാമെന്ന് പറഞ്ഞിട്ട് സ്വാമിജി അങ്ങോട്ടേക്ക് പോയി, സ്വാമിനിയും പിന്നാലെ പോയി. അപ്പോൾ ജാനകി അവിടെ ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും അമലും അതുപോലെ നിരഞ്ജനയും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ജാനകിയടുത്തിയുടെ കാര്യങ്ങൾ ചോദിച്ചു, വിളിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വിളിച്ചില്ല എന്ന് പറഞ്ഞു. ഏട്ടത്തി അവിടെ എത്തിയെന്നാണല്ലോ അഭിയേട്ടൻ പറഞ്ഞത്, പിന്നെന്താ ഏട്ടത്തി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്ന് അങ്ങനെ ചോദിക്കുക. അപ്പോൾ എടാ, ഫോൺ ചിലപ്പോൾ കാറിലായിരിക്കുമെന്ന് അഭി ഇങ്ങനെ പറഞ്ഞു. അതാവും ഒരു പക്ഷെ അവൾ എടുക്കാതിരിക്കുന്നത്. അമ്മയെ കണ്ടെത്തിയെങ്കിൽ ആ നിമിഷം ഏട്ടത്തി എന്നെ വിളിക്കുമായിരുന്നു എന്ന് നിരഞ്ജന അഭിയോട് പറയുക. സമയം രാത്രിയായില്ലേ, അഭിയേട്ടൻ എന്ത് ധൈര്യത്തിലാ ഏട്ടത്തെ തനിച്ച് വിട്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ അമൽ അന്നേരം ഇങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പം തന്നെ അങ്ങോട്ട് പോയാലോ അഭിയേട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ടെൻഷൻ കയറിയിട്ട്. ജാനകി അന്നേരത്തേന് അവിടുന്ന് ഫോൺ എടുത്ത് തിരിച്ചിങ്ങോട്ടേക്ക് വിളിക്കുക. അപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് വിളിച്ചു, അഭിയെ വിളിച്ചു. അഭിയേട്ടാ, ഞാൻ സ്വാമിജിയെ കണ്ടു എന്നുള്ള കാര്യം ജാനകി പറയൂ അന്നേരം. പെട്ടെന്ന് എന്നിട്ട് സ്വാമിജി എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. രാധാമണി എന്നുള്ള ഒരാൾ ശരണാലയത്തിൽ ഇല്ല എന്നാണ് സ്വാമിജി പറഞ്ഞതെന്നുള്ള കാര്യം ജാനകി പറയുക കേട്ടോ, എൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയാണല്ലോ അഭിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിരാശയോടെ സംസാരിക്കുമ്പം ഇതൊരു ഭാഗ്യപരീക്ഷണമായിട്ട് മാത്രം നീ കണ്ടാൽ മതി ജാനകി, അങ്ങനെ കരുതി തന്നെയല്ലേ നീ ഇവിടെ നിന്ന് പോയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ നമ്മുടെ ജാനകിക്ക്. അമ്മ മറ്റൊരിടത്താണ് ഉള്ളതെങ്കിൽ നമ്മൾ ശരണാലയത്തിൽ അന്വേഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അഭി ജാനകിയോട് ചോദിക്കുക. അമ്മ എവിടെയുണ്ടോ അവിടെയാണ് നമ്മൾ എത്തേണ്ടത്, അവിടെ നമ്മൾ എത്തും, നീ നോക്കിക്കോ, സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ് അഭി ജാനകിയെ സമാധാനിപ്പിച്ചു. അല്ല ദേ നിന്റെ കൂട്ടുകാരി കൂടെ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ആ അവള് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ നീ അവളുടെ കൂടെ വീട്ടിലേക്ക് ചെല്ലാനായിട്ട് അഭി പറഞ്ഞു. ഇന്ന് രാത്രി എന്തായാലും തിരിച്ചു വരാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. ആ ശരി അഭിയേട്ടാ, പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാൻ കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് ജാനകി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ജാനകി പറഞ്ഞ കാര്യങ്ങൾ അഭി അമലിനോടും അതുപോലെ തന്നെ നിരഞ്ജനോടും പറയണം. അപർണയുടെ ആ ഒരു വാശിയിൽ ജാനി അടുത്ത് പെട്ടുപോയതാണെന്ന് പറഞ്ഞു അമൽ ഇവരോട്. അത് മനസ്സിലാക്കാൻ അഭിയേട്ടന് കഴിയാതെ പോയതാണ് എന്നെ വേദനിപ്പിക്കുന്നതെന്നൊക്കെ അമൽ തൻ്റെ സങ്കടങ്ങളായിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. ജാനിയേടത്തി എങ്ങനെ ചുറ്റിച്ച് രസിക്കുന്നതിൽ കവിഞ്ഞ് അപർണയ്ക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിനകത്തില്ല എന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ ജാനിയേടത്തി മാത്രമല്ല, അനാഥത്വം ഒരു വികാരമായി കാണുന്ന ആരും ഈ ഒരു ചതിയിൽ വീണ് പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ അമൽ പറയുക. അഭിയേട്ടൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഏട്ടത്തിയെ തടയേണ്ടതായിരുന്നു എന്ന കാര്യവും അമൽ പറഞ്ഞു. അതിന് കഴിഞ്ഞില്ലെങ്കിൽ കൂടെ പോവുകയെങ്കിലും ചെയ്യണമായിരുന്നു എന്നും പറഞ്ഞു. അഭിയേട്ടൻ്റെ ഈ ഒരു നിലപാട് കാണുമ്പോൾ എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല അഭിയേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ നിരഞ്ജനയ്ക്കും ആകെ സങ്കടമായി. എന്തായാലും അത്രയും പറഞ്ഞ് അമൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എന്തായാലും അമൽ പറയുന്നത് പോലെ ഇത് വെറും ഒരു പോക്കല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്ന അഭിയേട്ടാ അത് നിരഞ്ജന പറയാം. ഇത് വെറും ഒരു പോക്കല്ല, ഏട്ടത്തിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു, ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുണ്ട് ഏട്ടാന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അവിടുന്ന് പോയി. അപ്പോൾ സത്യം ഇവരോടൊന്നും പറയാതിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ ചിന്തിക്കുക, എങ്ങനെയെങ്കിലും വലിച്ച് പിടിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നമ്മുടെ ആശ്രമത്തിൽ അവിടെ പ്രാർത്ഥനയാട്ടോ, അമ്മമാരെല്ലാവരും ചുറ്റിനും വന്നിരിക്കുന്നു. ഈ സമയത്ത് ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജാനകിയും വന്ന് ആ കൂട്ടത്തിൽ ഇരിക്കുക പ്രാർത്ഥനയിൽ. എന്നിട്ട് ജാനകി ചുറ്റിനും ഇരിക്കുന്ന അമ്മമാരെ ഓരോരുത്തരും ഓരോരുത്തരും നോക്കുക. പക്ഷെ ജാനകിക്ക് അവരിൽ നിന്നൊന്നും തൻ്റെ അമ്മയെന്ന് തോന്നിക്കുന്ന ഒരാളെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. നിരാശയോടെ ജാനകി വന്ന് കാറിൻ്റെ അരികിൽ നിൽക്കുക. അപ്പോഴേക്കും നിരഞ്ജനയുടെ കോള് വന്നു. ഏട്ടത്തി ശരണാലയത്തിൽ നിന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയോ എന്ന് നിരഞ്ജന ചോദിക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന കാര്യം പറഞ്ഞു ജാനകി. ഇടയ്ക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു എന്നും എങ്കിൽ പിന്നെ മുഴുവൻ അന്തേവാസികളെയും അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ എന്ന് നിരഞ്ജന പറയുമ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ പ്രാർത്ഥനയിൽ പങ്കെടുത്തതെന്നും പക്ഷേ എൻ്റെ അമ്മയെന്ന് തോന്നിക്കുന്ന ആരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ ജാനകി എന്നിട്ട് നിരഞ്ജനയോട് പറയുക കേട്ടോ. കരഞ്ഞുകൊണ്ടാ പറയുന്ന, സങ്കടം ഭയങ്കരം, അമ്മ ഇവിടെ ഇല്ല നിരഞ്ജനയെന്നും ജാനകി പറഞ്ഞു.
ദൈവം എന്നെ വെറുതെ മോഹിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പം ഏട്ടത്തി എല്ലാ അന്തേവാസികളും പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് നമുക്കെങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് നിരഞ്ജന അന്നേരം ഇങ്ങനെ പറയുന്നു ജാനകിയോട്. ആരോഗ്യസ്ഥിതി മോശമായി വരും, അസുഖം വന്ന് കിടപ്പിലായി വരും, ഉറപ്പായും പങ്കെടുക്കാത്തവരുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ലേ എന്നൊക്കെ നിരഞ്ജന ഒരു പ്രതീക്ഷയിട്ട് ജാനകിയോട് പറയുക. ഏട്ടത്തി നിരാശയായി പിന്മാറി പോകരുത്, അവിടെയുള്ള എല്ലാവരെയും കാണാനായിട്ട് ഏട്ടത്തി ശ്രമിക്കണമെന്ന് പറഞ്ഞു. പ്രായം വെച്ച് പറയാമെന്നുള്ളതല്ലാതെ അമ്മയുടെ ശരിക്കുള്ള പേര് പോലും നമുക്കറിഞ്ഞൂടാ. രൂപമോ നിറമോ ഒന്നും നമുക്ക് പറയാനായിട്ടും പറ്റില്ല. നേരിൽ കണ്ടാൽ മാത്രമല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പ് പറയാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അന്നേരം ഉറപ്പായിട്ടും രക്തത്തെ തിരിച്ചറിയുന്നുള്ളത് ഉറപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരഞ്ജന പറഞ്ഞ് ഇതാക്കിയോ. അപ്പോൾ ഇനി ഈ രാത്രി ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ അവിടെ ഉണ്ടെങ്കിൽ അതുവരെ പോയിട്ട് ഏട്ടത്തെ തിരിച്ചു വന്നാലുള്ള അവസ്ഥ എന്താകുമെന്ന് നിരഞ്ജന തിരിച്ചു ചോദിച്ചു. പിന്നീട് ഒരിക്കലും ആ സ്ഥലത്തോട്ട് ജാനിയെടുത്തി പോവത്തേ ഇല്ല, മറ്റെവിടെയെങ്കിലും ആവും പിന്നീട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക. ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശരിയാണെന്ന് ജാനകിക്ക് മനസ്സിലായി. കൺവെട്ടത്തുണ്ടായിട്ട് കാണാതെ പോവരുത് ജാനിയെടുത്തി, ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. ദേവിയായിട്ട് ഏട്ടത്തിക്കൊരു വഴി കാണിച്ചു തന്നതാണെന്നും ആ വഴിയിലൂടെ ഏട്ടത്തി പോകണം, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഏട്ടത്തി, ഏട്ടത്തി നിൽക്കുന്ന ആ സ്ഥലത്ത് ഏതോ ഒരു മുറിയിൽ ജാനിയേട്ടത്തിയുടെ അമ്മയുണ്ട് എന്ന്. ഏട്ടത്തി ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു നിരഞ്ജന. അപ്പം നിരഞ്ജന അത് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടിയ പൂവിനെ പറ്റിയൊക്കെ നമ്മുടെ ജാനകി ആലോചിക്കാം. അത് കഴിഞ്ഞിട്ട് ജാനകി ഉറച്ചു തീരുമാനം എടുക്കുകയാണ്, അമ്മയെ കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വാമിജി അവിടെ ഇരിക്കുന്ന അമ്മമാർക്കൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുക. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ദൈവത്തെ തേടിയുള്ള അലച്ചിലാണ്. ദൈവം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ് ദൈവമുള്ളതെന്നുള്ളതാണെന്നും നമ്മുടെ ഓരോ കർമ്മങ്ങളാണ് ദൈവത്തിൻ്റെ ഓരോ ഭാവങ്ങളായി മാറിയതെന്നൊക്കെ പറഞ്ഞാൽ സ്വാമിജി പറയുക. ചിലപ്പോൾ നമ്മൾ ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ചിലപ്പോൾ നമ്മൾ ചില ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങനെ ക്ലാസ് എടുക്കുമ്പോഴത്തേക്കും ആ സ്വാമിനി അങ്ങോട്ടേക്ക് വന്നിട്ട് സ്വാമിജിയെ കാണാൻ വന്ന യുവതി പോയിട്ടില്ല, സ്വാമിജിയോട് ചില കാര്യങ്ങൾ ധരിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി കൂട്ടിക്കൊണ്ട് വരാൻ സ്വാമിജി പറഞ്ഞു. അതിനുശേഷം പിന്നെ ആ അമ്മമാരോട് കർമ്മമാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് എല്ലാ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അമലിനെ കേട്ടോ. അമലാണെങ്കിൽ അവൾ അവിടെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അപർണ അങ്ങോട്ടേക്ക് വന്നു. നിന്റെ ജാനിയടുത്തി വന്നില്ലേ എന്നും ചോദിച്ചു. നീയല്ല എന്നോടാണോ വന്ന് ചോദിക്കുന്നതെന്നോ അമൽ തിരിച്ചും ചോദിച്ചു. ഞാനല്ല, നിന്റെ ഏട്ടനാ എന്നെ വെല്ലുവിളിച്ചത്, ജാനകിയുടെ അമ്മയെ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമെന്നും പറഞ്ഞു. എന്താ അപ്പൊ കൊണ്ടുവരട്ടെ, അത് ഏറ്റവും നല്ല കാര്യമാണെന്നാ ഇപ്പൊ ഞാൻ കരുതുന്നതെന്ന് അന്നേരം അമൽ പറഞ്ഞു. പിന്നെ ആരും ജാനിയടത്തെ പരിഹസിക്കത്തില്ലല്ലോ എന്നും. നീ അതിനുവേണ്ടി കാത്തിരിക്കുകയാണല്ലേ എന്ന് അപർണ ചോദിക്കുമ്പോൾ അതെ, നിന്റെയും നിന്റെ അച്ഛൻ്റെയും മുന്നിൽ ഏട്ടത്തി തല ഉയർത്തി പിടിച്ചു നിൽക്കുന്നത് എനിക്കൊന്ന് കാണണമെന്നൊക്കെ തറപ്പിച്ച് തന്നെ നമ്മുടെ അമൽ അന്നേരം പറഞ്ഞു.
പിന്നെ നിന്നോട് എനിക്കൊരു നന്ദി പറയാനുണ്ട്, ഏട്ടത്തിക്ക് ഇതുവരെ തോന്നാത്തൊരു ചിന്ത അതുണ്ടാക്കി കൊടുത്തതിന്. അപ്പൊ മരമണ്ടനായി നിനക്ക് വരും വരാഴികളെ പറ്റി എന്തറിയാമെന്ന് ചോദിച്ചു ഈ അപർണ. കേട്ടറിവ് വെച്ച് ജാനകി അവളുടെ അമ്മയെ കണ്ടിട്ട് പോലുമില്ല. തീരെ കുഞ്ഞായിരുന്നപ്പോഴാ ആരോ അവളെ ഓർഫനേജിൽ കൊണ്ടുവന്ന് എത്തിച്ചതായിട്ട് മുത്തശ്ശിയിൽ നിന്ന് ഞാൻ അറിഞ്ഞ വിവരം. ആര് പ്രസവിച്ചു, എവിടെ വെച്ച് പ്രസവിച്ചു, എങ്ങനെ പ്രസവിച്ചു, അതൊന്നും ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ പറയുമ്പോൾ അമൽ ഇതൊക്കെ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. ജാനകിയുടെ അനാഥത്വത്തിന് അവളുടെ പ്രായത്തോളം കാലപ്പഴക്കമുണ്ടെന്നും ആ സ്ത്രീ ജീവനോടെ ഉണ്ടോ, മരിച്ചു പോയോ, ഇനി ആരുടെയെങ്കിലും ഭാര്യയായി കുടുംബത്തോടെ ജീവിക്കുന്നുണ്ടോ, ഇതൊന്നും അറിയാതെയാണ് അമ്മയെ തേടിയുള്ള അവളുടെ ഒരു അന്വേഷണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. രാത്രി ഈ നേരമായിട്ടും വീട്ടിൽ നിന്ന് പോയവള് തിരിച്ചെത്തിയിട്ടേ ഇല്ല. ഭർത്താവെന്ന് പറയുന്നവൻ കുഞ്ഞിനെയും കളിപ്പിച്ച് വീട്ടിലിരിക്കുകയും ചെയ്യുന്നു. അയാൾക്ക് പിന്നെ ഒരു ടെൻഷനും ഇല്ലെന്ന് പറയുമ്പോൾ ചുരുക്കി പറഞ്ഞ ജാനിയടുത്ത് കാണാത്തതിന്റെ ടെൻഷൻ മുഴുവൻ നിനക്കാണല്ലേ എന്ന് അമൽ തിരിച്ചു ചോദിച്ചു കേട്ടോ. എനിക്കെന്ത് ടെൻഷൻ? നാണം കേട്ട് അവള് മടങ്ങി വരുന്നത് കാണാനാ ഞാൻ കാത്തിരിക്കുന്നതെന്നൊക്കെ അപർണ ഇരുന്ന് വെല്ലുവിളിക്കുന്നു. അവളെ തല്ലാനുള്ള വടി അവള് തന്നെ എനിക്ക് തന്നിട്ടാ പോയിരിക്കുന്നതെന്നും പറഞ്ഞു. എന്തായിരുന്നു അവളുടെ അഹങ്കാരം? അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നതേ നിസ്സാര കാര്യങ്ങളല്ല എന്ന് അവള് മനസ്സിലാക്കി വെക്കുന്നത് നല്ലത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അപർണ അങ്ങ് പോകുമ്പം നീ ഒന്ന് അവിടെ നിൽക്കാൻ പറഞ്ഞു അമല്. ഈ സംശയങ്ങളൊക്കെ തീർത്തിട്ട് തന്നെ പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു അമലെ. എനിക്കെന്താ സംശയം? ഭാര്യ തനിച്ചയച്ചിട്ട് വീട്ടിലിരിക്കാൻ തയ്യാറാവുന്ന ഒരു ഭർത്താവല്ല അഭിയേട്ടനെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതാണെന്ന് നേരത്തേക്കും അമല് തിരിച്ചു പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, നേരം ഇരുട്ടിയിട്ടും അഭിയേട്ടൻ എന്തുകൊണ്ട് കുലുക്കമില്ലാതെ ഇരിക്കണം എന്നുള്ളത് ഒന്ന് അന്വേഷിച്ച് പോകാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടുമില്ല. അതെല്ലാം നിന്നെ സംബന്ധിച്ച് പ്രശ്നമാണ്. ഈ രണ്ട് ചോദ്യങ്ങളും മനസ്സിലാക്കാൻ കഴിയാതെയാണ് നീ വന്നതെന്ന് ഈ മരമണ്ടനാണെങ്കിലും എനിക്ക് ഊഹിക്കാനാകുമെന്നും അമൽ ഇവളോട് അങ്ങ് പറഞ്ഞു. അപർണ ആകെ ചൂളിപ്പോയിട്ടോ. ജാനകി അമ്മയെ തേടി പോയെന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞു പോയി. ആ രണ്ട് സംശയങ്ങളുണ്ടല്ലോ, അത് വെച്ചൊന്ന് ആലോചിച്ചാൽ അമ്മയെപ്പറ്റി വ്യക്തമായൊരു സൂചന കിട്ടിയിട്ടായിരിക്കില്ലേ ജാനകിയടുത്ത് പോയിട്ടുണ്ടാവുക എന്ന് അമൽ പറയുമ്പോഴത്തേക്കും അപർണ ഞെട്ടി. നിന്റെ ഉള്ളിലെ ആ ഒരു സംശയം ഇപ്പൊ എനിക്കും ഉണ്ടെന്ന കാര്യവും നമ്മുടെ അമൽ ഈ അപർണയോട് പറയുക. നാളെ ചിലപ്പോൾ ജാനിയെടുത്തി അമ്മയെയും കൂടെ കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്നിങ്ങനെ ഓർത്ത്. അപ്പൊ ഏതമ്മ വാ കൊണ്ടുവരട്ടെ, കള്ളക്കളി പൊളിച്ച് കൈ കൊടുക്കും ഞാനെന്നൊക്കെ പറഞ്ഞ് പറയുക. വേഷം കെട്ടി വരുന്ന അമ്മ കണ്ടം വഴി ഓടുന്നത് നിനക്ക് കാണാമെന്നൊക്കെ പറയുമ്പോ കൊണ്ടുവരുന്നത് സ്വന്തം അമ്മയാണെന്ന് ജാനിയടുത്തേക്ക് തെളിയിക്കാൻ കഴിഞ്ഞാലോ എന്നാ നേരത്തെ അമല് ചോദിച്ചു. അപർണയുടെ ഉത്തരം മുട്ടി. നിനക്കുള്ളത് കുരുട്ടുബുദ്ധി മാത്രാ, നിന്നേക്കാളും ബുദ്ധിക്ക് തെളിച്ചുള്ളവളാണ് ജാനിയടത്തിയെന്നും നിന്റെ മുന്നിൽ ജാനകിയടുത്തി തോറ്റു പോകാൻ ഒരിക്കലും തയ്യാറാകില്ലെന്നുള്ള കാര്യങ്ങളും അമൽ ഇങ്ങനെ പറയുകയും ചെയ്തു. ആ ഒരു അമ്മയെ കണ്ടാൽ നിനക്ക് പോലും അംഗീകരിക്കേണ്ടതായിട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് ജാനകിയടുത്തിയുടെ സ്വന്തം അമ്മ തന്നെയാണെന്ന് നിനക്ക് അംഗീകരിക്കേണ്ടി വന്നാലോ? പിന്നെ അപർണേ, നിന്നെ തല്ലാനുള്ള വടി നീ തന്നെ ജാനകിയടുത്തിയുടെ കയ്യിലേക്ക് കൊടുത്തെന്ന് വേണം പറയാൻ. മനസ്സിലായോന്നും പറഞ്ഞു. അവിടെ നിന്ന് അമൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവൾ അങ്ങനെ കൊണ്ടുവരുമെന്ന് ഓർത്ത് അപർണ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകി അവിടെ നിൽക്കുമ്പോഴത്തേക്കും സ്വാമിജി അങ്ങോട്ടേക്ക് വന്നു. കുട്ടി ഇതുവരെ പോയില്ലെന്ന് ചോദിച്ചു. ഇല്ല സ്വാമിജി. അപ്പൊ എന്താ കുട്ടിക്ക് പറയാനുള്ളത്? സമാധാനമായി പറഞ്ഞോളാൻ അദ്ദേഹം പറയുക കേട്ടോ. ഇത് കേട്ടപ്പം സ്വാമിജിക്ക് മദർ ആഗ്നസിനെ അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു. മദർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നും അദ്ദേഹം പറയുക. കുട്ടി എന്താ മദറിനെ അറിയാമോ എന്ന് ചോദിച്ചത്? ഞാൻ അന്വേഷിച്ചു വന്ന രാധാമണി വാരസ്യാര് എൻ്റെ അമ്മയാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ജാനകി പറയുക. അത് കേട്ടപ്പോൾ സ്വാമിയുടെ മുഖം അങ്ങ് മാറി. സ്വാമിജി ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കാം. മദർ ആഗ്നസ് നടത്തിയിരുന്ന ഒരു ഓർഫനേജിലാണ് എൻ്റെ അമ്മ കഴിഞ്ഞിരുന്നതെന്നുള്ള കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ ആരിൽ നിന്നോ ചതിയിൽപ്പെട്ട് പ്രഗ്നൻ്റ് ആയാണ് ആ അമ്മ ആ ഓർഫനേജിൽ എത്തുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ജാനകി എല്ലാ കാര്യങ്ങളും പറയും അദ്ദേഹത്തിനോട്. എന്നെ പ്രസവിക്കുന്ന സമയത്ത് അമ്മ മാനസിക വിഭ്രാന്തിയിലായിരുന്നു എന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു. പ്രസവം കഴിഞ്ഞ ഉടനെ ആ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അമ്മ ഇറങ്ങി പോവുകയായിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞു. ഇതെല്ലാം അദ്ദേഹം കേട്ട് നിൽക്കുക കേട്ടോ. ജാനകിയാണെ ചങ്ക് പൊട്ടുന്ന വേദനയോടെ ഇതൊക്കെ പറയുന്നത്. പിന്നീട് അമ്മയെപ്പറ്റി ആർക്കും ഒരു വിവരം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ അദ്ദേഹത്തിനോട് പറഞ്ഞു. അടുത്ത കാലത്താണ് ഞാൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞതെന്നുള്ള കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറയാം. അപ്പോൾ അച്ഛൻ ഈ വിവരങ്ങളെല്ലാം പറയാമെന്ന് വാക്ക് തന്നിരുന്നു. പക്ഷേ അത് പറയാൻ പറ്റാതെയാണ് അച്ഛൻ മരണപ്പെട്ടതെന്നുള്ള കാര്യങ്ങളും ജാനകി പറയുവാണേ. അപ്പോൾ മദർ ആഗ്നസ് വഴി അച്ഛൻ ഈ ശരണാലയത്തിന് വലിയൊരു തുക സംഭാവനയായി നൽകിയിട്ടുള്ളത് അച്ഛൻ്റെ പഴയൊരു അക്കൗണ്ടിൽ നിന്നും എനിക്ക് മനസ്സിലായെന്നുള്ള കാര്യം ജാനകി പറയണം. മദർ അച്ഛനിൽ നിന്നും ഈ ഒരു ശരണാലയത്തിന് സാമ്പത്തിക സഹായം വാങ്ങിച്ചു തരണം എന്നുണ്ടെങ്കിൽ അമ്മ ഇവിടെ ഉണ്ടാകുമെന്നുള്ളൊരു സംശയം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുമ്പം കുട്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അരുന്ധതി ദേവിയുമായി ബന്ധപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. 10 വർഷം മുൻപ് ആധ്യാത്മിക പ്രഭാഷണത്തിന്റെ ഭാഗമായി മദർ ഈ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ആശ്രമത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ക്ഷണം സ്വീകരിച്ച് മദർ ഇവിടെ വന്നിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. അങ്ങനെ ശരണാലയം സന്ദർശിക്കുന്ന കൂട്ടത്തിൽ മദർ ഇവിടെയുള്ള ഒരു യുവതിയെ തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ജാനകി ഞെട്ടി. അങ്ങനെ ജാനകി തൻ്റെ അമ്മയെ പറ്റിയുള്ള മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബാക്കിയും കൂടി അറിയുവാണ്. അത് അരുന്ധതി ദേവി ആയിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാണല്ലോ. ജാനകി ഇങ്ങനെ തരിച്ചു നിൽക്കുക. അരുന്ധതി ദേവി പ്രഗ്നൻ്റായി മദറിൻ്റെ ഓർഫണേജിൽ ഉണ്ടായിരുന്നതും കുട്ടി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുമെല്ലാം മദർ എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങളും അദ്ദേഹം ജാനകിയോട് പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ ജാനകിയുടെ മനസ്സ് നിറഞ്ഞു. സൂര്യനാരായണൻ അവളെ അന്വേഷിക്കുന്ന വിവരവും മദർ ആഗ്നസ് എന്നോട് പറഞ്ഞിരുന്നു എന്ന കാര്യവും പറഞ്ഞു. അരുന്ധതിയെ തിരിച്ചറിഞ്ഞപ്പോൾ മദർ അപ്പം തന്നെ സൂര്യനാരായണന് വിവരം അറിയിക്കുകയായിരുന്നു എന്നും പിന്നീടാണ് അദ്ദേഹം ഈ വലിയ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തത്. ആശ്രമത്തിനും ശരണാലയത്തിനും വേണ്ടി അദ്ദേഹം ഒരുപാട് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ജാനകി വന്ന കാര്യം നടന്നല്ലോ. ജാനകിയുടെ മനസ്സൊക്കെ ഒരു ഹൃദയവും ഒക്കെ വിങ്ങിപ്പൊട്ടുന്ന രീതിയിൽ നമ്മുടെ ജാനകി അവിടെ നിന്ന് പൊട്ടിക്കരയുക. അപ്പോഴേക്കും ആ സ്വാമിജി പറഞ്ഞു, എൻ്റെ അമ്മയുടെ ശരിക്കുമുള്ള പേര് രാധാമണി എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ സ്വാമിജിയോട് പറയാ കരഞ്ഞുകൊണ്ട്. അദ്ദേഹം ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ എല്ലാം. അങ്ങനെ ജാനകി വിങ്ങി പൊട്ടി കരയുമ്പോൾ കുട്ടി ഇവിടെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയപ്പോൾ ഒരു പ്രതീക്ഷയുടെ നാമ്പിട്ടുകൊണ്ട് നമ്മുടെ ജാനകി അവിടെ നിൽക്കുന്നു. ഇനി നാളെയാണ് നമ്മുടെ ജാനകിയുടെ അമ്മ ജാനകിയുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. തമ്പിയുടെയും അതുപോലെ അപർണയുടെയും കാലനായിട്ട് ദേ വരുന്നു നമ്മുടെ ജാനകിയുടെ അമ്മ. ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വികാരഭരിതമായ നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുക കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.